ഈശോയിൽ പ്രിയമുള്ളവരെ, സ്വന്തം അധ്വാനത്തെ വിശ്വസിക്കുക. ആത്മീയതയിലേക്ക് കടന്നു വരുമ്പോൾ മനുഷ്യർക്ക് പറ്റുന്ന കുറെ അബദ്ധങ്ങളുണ്ട്. അതിലൊന്നാണ് അധ്വാന ഫലം വേണ്ടെന്ന് വെക്കുക. അതായത് അധ്വാനിക്കാത്ത ഒരവസ്ഥ, അത് ഒരു തെറ്റായ കാര്യമാണ്. നിങ്ങൾ ദൈവവിളികൾ സ്വീകരിച്ചിട്ടുള്ള സന്യസ്തരുടെയും വൈദികരുടെയും കാര്യം എടുത്താൽ പോലും അവരൊക്കെ അത്യാവശ്യം നല്ല പോലെ അധ്വാനിക്കുന്നവർ തന്നെയാണല്ലേ. അറ്റ്ലീസ്റ്റ് സുവിശേഷത്തിന് വേണ്ടിയെങ്കിലും അധ്വാനിക്കുന്നവരാണ് അവർ. ശുശ്രൂഷ ജീവിതത്തിൽ പൂർണ്ണമായും ജോലിയൊക്കെ ഉപേക്ഷിച്ച് നിങ്ങൾ ദൈവത്തിന് വേണ്ടി നിലകൊള്ളാൻ തീരുമാനിച്ചാൽ പോലും അവിടെയും കഠിന അധ്വാനമുണ്ട്. അതായത് ഒരു ഇവിടെ ഒരു ശുശ്രൂഷയാണെങ്കിൽ അവിടെ ഒരു ശുശ്രൂഷയാണ്. അപ്പൊ യാത്ര ചെയ്യേണ്ടി വരും, അപ്പൊ ഭക്ഷണം കഴിക്കാൻ സമയത്ത് പറ്റുമോന്ന് അറിയില്ല, പിന്നെ അതിനുവേണ്ടി ഒരുങ്ങേണ്ടി വരും, പ്രാർത്ഥിക്കേണ്ടി വരും, ഒരുപാട് അലയേണ്ടി വരും. അപ്പൊ അവിടെയും അധ്വാനമുണ്ട്. ആത്മീയതയുടെ ഒരു മേഖലയിലും അധ്വാനമില്ലാത്ത അവസ്ഥയില്ല. അതേസമയം ഈ ഇങ്ങനെ ഒരു ആത്മീയ അനുഭവത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ദൈവത്തെ തന്നെ ഇങ്ങനെ ഓർത്തും ദൈവത്തെ തന്നെ ഇങ്ങനെ പ്രാർത്ഥിച്ചും പ്രാർത്ഥിച്ചും മനുഷ്യനിങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ അതൊരു സുഖമുള്ള കാര്യമായിട്ട് നമ്മുടെ മനസ്സിന് തോന്നുവാണ്. അതൊരു പൈശാചികമായ ഒരു അവസ്ഥയാണ്, അത് ദൈവികമല്ല, അത് ആത്മീയതയിൽ പറ്റുന്ന ഒരു അബദ്ധമാണ്. അത് പൂർണ്ണമായും ആ വ്യക്തിയുടെ തെറ്റാണെന്ന് പറയാൻ സാധിക്കില്ല. അത് നമ്മുടെ ഹ്യൂമൻ ബോഡിയുടെ ഒരു നേച്ചറാണ്. കുറച്ചൊരു കംഫർട്ട് കിട്ടിക്കഴിയുമ്പോൾ അതിനകത്ത് അകപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ. ഇങ്ങനെ ഒരു അവസ്ഥയെ മാനസികമായി ഇങ്ങനെ ഒരു അവസ്ഥയെ സൈക്കോളജിയും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതായത് നിങ്ങൾക്ക് ഒരു ഇങ്ങനെ ഇരുന്ന് ബൈബിൾ വായിക്കുന്നു, നിങ്ങൾ ഇരുന്ന് പ്രാർത്ഥന ചൊല്ലുന്നു, പിന്നെ നിങ്ങൾ ശരീരം അനക്കാൻ താല്പര്യം ഇല്ലാതാകുക, അധ്വാനിക്കാനും വിയർക്കാനൊന്നും താല്പര്യം ഇല്ലാതാകുക, ഞാൻ പ്രാർത്ഥിക്കാം ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥ, അതിലൊരു അബദ്ധമുണ്ട്. കാരണം ഇങ്ങനെ നിങ്ങൾ അലസരായി മാറിയാൽ അതൊരു അലസതയായി മാറാനും നിങ്ങളൊരു മിഥ്യാബോധത്തിലേക്ക് പോകാനും കൃത്യമായ ആത്മീയതയെ ഫോളോ ചെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പൂർണ്ണമായൊരു ശുശ്രൂഷാ ജീവിതമാണ് ദൈവം തന്നിട്ടുള്ളത്, ജോലിക്കൊന്നും പോകണ്ട എന്നാണെങ്കിലും അവിടെയും കഠിന അധ്വാനമുണ്ട്. ഞാനിപ്പോ ഇതൊരു മിനിസ്ട്രി പോലെ ഒരു ശുശ്രൂഷ പോലെ ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാ കാര്യത്തിനും ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും എനിക്ക് നല്ല അലച്ചിലുണ്ട്. ഒരു കാര്യവും ദൈവം എനിക്ക് ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നില്ല. പക്ഷെ എനിക്ക് തോന്നും ഇങ്ങനെ വീഡിയോ ഇരുന്ന് ചെയ്യുന്നതിൽ ഇപ്പോൾ നല്ല കുഴപ്പമില്ലാത്ത പരിപാടി, വെറുതെ ഇങ്ങനെ പറഞ്ഞാൽ പോരെ, ഞാൻ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരുന്നാലോ. അതെല്ലാം എൻ്റെ ദൈവകൃപ തടയുന്ന കാര്യങ്ങളാണ്. ഞാൻ അധ്വാനിക്കേണ്ട സമയത്ത് അധ്വാനിക്കണം, ശുശ്രൂഷ ചെയ്യേണ്ട സമയത്ത് ശുശ്രൂഷ ചെയ്യണം, ഉത്തരവാദിത്തങ്ങൾ ചെയ്യേണ്ട സമയത്ത് ഉത്തരവാദിത്തങ്ങൾ ചെയ്യണം. ആത്മീയത എന്ന് പറഞ്ഞ് നടക്കുകയും പ്രത്യേകിച്ച് ചിലപ്പോൾ ഒന്നും ഉണ്ടായിരിക്കില്ല, ഞാൻ അവിടെ പോയി പ്രാർത്ഥിക്കുന്നു, ഇവിടെ പോയി പ്രാർത്ഥിക്കുന്നു, ആ പള്ളിയിൽ പോകുന്നു, ഈ പള്ളിയിൽ പോകുന്നു, ഇങ്ങനെയൊക്കെ നടക്കുകയും സ്വന്തം വീട്ടിലെ മക്കൾ പട്ടിണി കിടക്കുന്നു, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലുള്ളവർക്ക് തന്നെ ഒരുപാട് ഈ അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി മൂലം കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വന്നാൽ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും പൊക്കോളൂ. ഈ ഈ ഒരു സ്വഭാവം, നിങ്ങളുടെ സ്വഭാവ രീതികൾ കണ്ട ആ മക്കള് തലമുറയ്ക്ക്, അടുത്ത തലമുറയ്ക്ക് ഒരു പക്ഷെ ആത്മീയതയോട് താല്പര്യം തോന്നണമെന്നില്ല. അപ്പൊ മടിയന്മാരാണ് സ്പിരിച്വാലിറ്റിയിൽ ഉള്ളതെന്ന് ചെറിയ ഒരു ഒരു സംസാരം ഞാനിങ്ങനെ കേട്ടു. എല്ലായ്പ്പോഴും അത് ശരിയല്ല, പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ, അലസത നമ്മളെ പിടിപെടാനുള്ള സാധ്യതയുണ്ട്. അധ്വാന ഫലം കൊണ്ടാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇനി ഞാൻ സുവിശേഷത്തിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം എനിക്ക് തോന്നി ഇനി പഠിക്കണ്ട, കാരണം ദൈവത്തെയാണല്ലോ അറിഞ്ഞത്. അപ്പൊ ഒരുപാട് അബദ്ധങ്ങൾ നമുക്ക് പറ്റും, നമ്മുടെ തെറ്റല്ല അതൊക്കെ സംഭവിക്കും. പക്ഷെ നമ്മൾ തിരുത്തുമ്പോ, ദൈവ പരിശുദ്ധാത്മാവ് തിരുത്തുമ്പോ നമ്മളും തിരുത്തണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോ ദൈവത്തെ അറിഞ്ഞു, ഇനിയിപ്പോ ഏതെങ്കിലും ഒരു ധ്യാന കേന്ദ്രത്തിൽ കൂടി പ്രാർത്ഥനയ്ക്കായിട്ട് അങ്ങ് കൂടാം എന്നെനിക്ക് തോന്നി. എനിക്ക് മക്കളൊക്കെ ഉണ്ട് കേട്ടോ, എന്നാൽ അവരുടെ കാര്യം നോക്കി ഞാനിങ്ങനെ കൂടാം. അപ്പൊ എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളിലൂടെയും ഒരുപാട് ബോധ്യങ്ങളിലൂടെ ദൈവം എന്നെ തിരുത്തി. ഞാനിങ്ങനെ ഒരു ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ മകള് വരുവാണ്. അപ്പൊ അവള് മുഷിഞ്ഞ വസ്ത്രമൊക്കെ ഇട്ടിട്ടുണ്ട്. അവളിങ്ങനെ അവളിങ്ങനെ ശ്രദ്ധിക്കാത്ത ഒരു കുട്ടിയെ പോലെ വരുവാണ്. അപ്പോൾ അവിടെ ഞാൻ ധ്യാനഗുരു ആയിരുന്നു അവിടുത്തെ ഒരു അച്ഛൻ, ഇതൊരു സ്വപ്നമായിരുന്നു കേട്ടോ, എന്നോട് പറഞ്ഞു, ഇതെന്താണ് മകളെ ഇങ്ങനെ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചിരിക്കുന്നത്? ഞാൻ ഞാൻ ശുശ്രൂഷയ്ക്ക് വേണ്ടി വന്നതുകൊണ്ടല്ല, ഞാൻ ശുശ്രൂഷ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അവരെ നോക്കാൻ പറ്റും. പറഞ്ഞു, അത് തെറ്റാണ്. അപ്പൊ ആ സ്വപ്നത്തിലൂടെ കർത്താവ് എന്നോട് പറഞ്ഞത് തെറ്റാണ്, നിനക്ക് തന്ന മക്കളെ നന്നായി നോക്കണം, അവരുടെ പഠിപ്പിന്റെ കാര്യങ്ങൾ നോക്കണം, അവരുടെ അവരുടെ ഭക്ഷണം, അവരുടെ കാര്യങ്ങളൊക്കെ നീ നോക്കണം, എന്നിട്ടേ നീ ഒരു ശുശ്രൂഷ ജീവിതത്തിന്റെ ബാക്കി ഭാഗം നോക്കാൻ പാടുള്ളൂ. അല്ലാതെ അവരെ സ്ട്രഗിൾ ചെയ്യാൻ വിട്ടിട്ട് നീ വന്നാൽ അത് ശരിയാവില്ല. തിന്മയുടെ മുകളിൽ ഭവനം പണിയാൻ നമുക്ക് സാധിക്കില്ല. അപ്പൊ എന്റെ കടമകളും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഓടി ഒളിച്ചുകൊണ്ട് സ്പിരിച്വാലിറ്റിയിലേക്ക് വരാൻ നമുക്ക് സാധിക്കില്ല. അതിന് ഞാൻ പഠനത്തിന്റെ കാര്യം പറഞ്ഞ പോലെ ഇനി ഒന്നും പഠിക്കണ്ട എന്ന് ഞാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ കാരണം ഇനിയിപ്പം ദൈവത്തെ അറിഞ്ഞ കാരണം ഇനി ഒന്നും പഠിക്കണ്ട, ദൈവജ്ഞാനമാണല്ലോ ഏറ്റവും വലുത്. അപ്പൊ ഞാൻ ധ്യാനിക്കാം, പ്രാർത്ഥിക്കാം, ദൈവം പറഞ്ഞു തരും, അത് ഞാൻ ജനത്തോട് പറയാം. പക്ഷെ എനിക്ക് സുവിശേഷം പറയുന്നതിനേക്കാൾ കൂടുതൽ പ്രചോദനം പഠിക്കാനുണ്ടാവാൻ തുടങ്ങി. പഠിക്കണം പഠിക്കണമെന്ന് തോന്നാൻ തുടങ്ങി. അങ്ങനെ ആക്കിയ പഠിക്കാൻ എനിക്ക് അതുവരെയും തടസ്സങ്ങളായിരുന്നു. ആ അത് ദൈവം പ്രചോദിപ്പിച്ച സമയത്ത് ആ തടസ്സം മാറാൻ തുടങ്ങി. അങ്ങനെ തടസ്സം മാറി. ആരും എനിക്ക് സഹായം ചെയ്ത് തന്നില്ല. അപരിചിതനായ ഒരു ചെറുപ്പക്കാരനാണ് എനിക്ക് അഡ്മിഷൻ എടുത്ത് തന്നത്. ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്തു. അപ്പൊ എനിക്ക് വീണ്ടും വേറൊരു കോഴ്സ് പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ദൈവത്തിന് എന്നെ കുറിച്ചുള്ള പദ്ധതി അതായിരുന്നില്ല. അവിടെ എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. മറ്റൊരു സംഗതിയിൽ എനിക്ക് സൈക്കോളജിയിലാണ് എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. ഞാൻ അത് പഠിക്കാൻ തുടങ്ങി. പഠിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായത് ദൈവം എന്നെ അതിലേക്ക് കൊണ്ടുവന്നതാണ്. ഇനി ഈ സൈക്കോളജി പഠിക്കാൻ തുടങ്ങിയെങ്കിലും പരീക്ഷാ സമയത്ത് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്നില്ല. അപ്പൊ എനിക്ക് പിന്നെയും പിന്നെയും സംശയമായി. എന്നും രോഗാവസ്ഥയാണ്, പരീക്ഷയ്ക്കൊക്കെ തടസ്സമാണ്. അപ്പൊ ഇതെല്ലാം ദൈവം. അപ്പൊ നമ്മൾ വിചാരിക്കുക, അയ്യോ ദൈവം ദൈവം ഞാനിത് പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല, ഞാൻ എനിക്ക് വിദ്യാഭ്യാസം വേണ്ട. അങ്ങനെയല്ല, നിങ്ങളിലൂടെ പൂർത്തീകരിക്കേണ്ട ദൈവിക പദ്ധതികൾക്ക് വിദ്യാഭ്യാസം ഒരു തടസ്സമാണോന്നില്ല. നിങ്ങൾ പഠിക്കണം, പരീക്ഷ എഴുതണം. തടസ്സം വരുന്നുണ്ടെങ്കിൽ ദൈവം മാത്രം, അത് സ്വാഭാവികമായ എല്ലാത്തിനെയും ഇങ്ങനെ അന്ധമായ വിശ്വാസങ്ങളിലേക്ക് കൊണ്ടുവരരുത്. മാനുഷിക ബുദ്ധിയോടെ ചിന്തിക്കുക, അങ്ങനെ സംഭവിക്കാം, ജീവിതമല്ലേ, അങ്ങനെ തടസ്സങ്ങളുണ്ടാകാം. അപ്പോഴേക്കും പൈശാചിക ബന്ധനാണെന്നും വിചാരിക്കാൻ പറ്റില്ല. പക്ഷെ പിശാച് നിങ്ങളുടെ ഒരു അനുഗ്രഹം ഭൂമിയിലേക്ക് വരുന്നതിനെ തടയാൻ വേണ്ട എല്ലാ മാർഗവും ഉപയോഗിക്കും, അത് സത്യമാണ്. പക്ഷെ ആ തടസ്സങ്ങളൊക്കെ അതിജീവിച്ചു പോകാനാണ് ദൈവവിശ്വാസം നമ്മളെ സഹായിക്കുന്നത്. ഒരു തടസ്സം വരുമ്പോഴേക്കും, ഒരു പ്രശ്നം വരുമ്പോഴേക്കും, ആ ദൈവം ഇത് ആഗ്രഹിക്കുന്നില്ല, ഞാൻ ജോലിക്ക് പോവാ ജോലിക്ക് പോയി കഴിഞ്ഞപ്പോ ഒരു പ്രശ്നം, ആ അപ്പൊ ദൈവം ഇത് ആഗ്രഹിക്കുന്നില്ല, ഞാൻ പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ ഒരു പ്രശ്നം, ആ ഞാൻ പഠിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനത്തെ അന്ധമായ വിശ്വാസങ്ങളിൽ നിങ്ങൾ പിടിപെടാൻ പാടില്ല.
കാരണം ദൈവം അധ്വാനിക്കണം തന്നെ ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ്. ഇനി ജോലിക്ക് പോയി തുടങ്ങിയപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ ജോലിക്ക് പോകണം തന്നെയാണ്. സാമ്പത്തികമായി നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ജോലിക്ക് പോകില്ല, നിങ്ങൾ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് ദൈവം നിങ്ങളെ സമ്പത്ത് തരുമെന്നാണോ? നമ്മൾ അധ്വാനിക്കേണ്ടതെല്ലാം നമ്മൾ അധ്വാനിക്കുക തന്നെ വേണം. ഇനി ദൈവം നമുക്ക് തന്നിട്ടുള്ള ബുദ്ധിയും കഴിവും ശേഷികളും ശാരീരികമായ ശേഷികളും, ഒരു മനുഷ്യനെ ദൈവം ശാരീരിക പ്രത്യേകതകൾ പോലും ദൈവം ഒരു പദ്ധതി കണ്ടിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ചെറിയ ആളാണ്, എന്നെക്കുറിച്ചുള്ള കർത്താവിന്റെ പദ്ധതിയിൽ എൻ്റെ ഞാൻ എത്ര വലിപ്പമുള്ള ഒരാളായിരിക്കണം എന്നുള്ളത് കൂടിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നല്ല കായിക ശേഷിയും ശാരീരിക ശേഷിയും ഒക്കെ തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ പോകുന്ന നിങ്ങൾക്ക് അതുപോലുള്ളൊരു തൊഴിലാകാം ചിലപ്പോൾ കർത്താവ് തന്നിട്ടുണ്ടാവാം. ഞാനൊരു അധ്യാപികയാണ്. എനിക്ക് ഈ ഇങ്ങനെ ചെറുതായിട്ടിരിക്കുന്നത് കൊണ്ട് ഒത്തിരി അഡ്വാൻറ്റേജസ് ഉണ്ട് കുട്ടികളുടെ ഇടയിൽ. പക്ഷെ ജോലി തരുന്നവർക്ക് അധികം അഡ്വാൻറ്റേജ് ചിലപ്പോൾ തോന്നാറില്ല. പക്ഷെ കുട്ടികളുടെ ഇടയിൽ നിൽക്കുമ്പോൾ എനിക്ക് അകലങ്ങളില്ല. അവർക്ക് എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കണം എന്ന് തോന്നിയാൽ അവർക്ക് വലിയൊരാളാന്ന് തോന്നുന്നില്ല. അപ്പം നിങ്ങളുടെ ശാരീരിക ശേഷിയും കഴിവുകളൊക്കെ തന്ന ദൈവം തന്നെയാണ്. അപ്പൊ ഇതൊന്നും ഉപയോഗിക്കാതെ, നല്ല ആരോഗ്യമുള്ള മനുഷ്യർ ഒന്നും ഉപയോഗിക്കാതെ വചനത്തിൽ ആശ്രയിച്ച്, ഒരു വ്യക്തി എന്നെ വിളിച്ച് പറഞ്ഞു, കർത്താവ് പറഞ്ഞിട്ടുണ്ട് നിക്ഷേപം കൂട്ടിവെക്കരുതെന്ന്. നാൽപ്പത് വയസ്സായി, അപ്പനും അമ്മയും ഇപ്പോഴും ജോലിക്ക് പോയിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ആ വ്യക്തി സുവിശേഷത്തിലേക്ക് വന്നു. ആ കർത്താവ് പറഞ്ഞിട്ടുണ്ട് നിക്ഷേപം കൂട്ടിവെക്കരുത്, അത് കാരണം ജോലി കണ്ടെത്തുന്നില്ല. അറിയാവുന്ന ജോലിക്ക് പോയി കുടുംബത്തെ പോറ്റിക്കൂടെ? ഇതിലും ഭേദമായിട്ട് നിരീശ്വരവാദികൾ ജീവിക്കുന്നുണ്ടല്ലോ. അവര് ദൈവത്തിനെ പോലെ അറിയാത്തവര് സ്വന്തം അധ്വാനം കൊണ്ട് സ്വയം വയറ് നിറയ്ക്കുന്നു, അവരുടെ കുടുംബത്തെയും പോറ്റുന്നു. വിശ്വാസിയായ നമുക്ക് ജോലിക്ക് പോകാൻ മടി, നിക്ഷേപം കൂട്ടിവെക്കരുതെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ലേ? ഇതുപോലെയുള്ള അബദ്ധധാരണകളിലേക്ക് നിങ്ങൾ വരരുത്. ഇതൊരു പുതിയ കാര്യമാണ്. ഒരു സ്പിരിച്വാലിറ്റിയുടെ തലങ്ങൾ ഡിഫറെന്റ് ആയ തലങ്ങളുണ്ട്, അതിലെ ധ്യാനാത്മകതയുണ്ട്, ധ്യാനിച്ചിരിക്കേണ്ട അവസ്ഥകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ നിങ്ങൾ അധ്വാനിക്കണം. ഒരു സ്ത്രീ എന്ന നിലയിൽ നിങ്ങൾക്കുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം നിങ്ങൾ ചെയ്യണം. ഒരു പുരുഷൻ എന്ന നിലയിലുള്ളത്, അപ്പൻ എന്ന നിലയിലുള്ളത്, അമ്മ എന്ന നിലയിലുള്ളത് എല്ലാം നിങ്ങൾ ചെയ്യണം. ഇനി പഠനം ഉപേക്ഷിച്ച് ദൈവത്തിന് പുറകെ പോകണം എന്നുള്ള ഒരു വിളി ഉണ്ടാകാൻ സാധ്യത കുറവാ. വിദ്യാഭ്യാസത്തിന് ദൈവം എതിരാണോ? അല്ല, ദൈവം വിദ്യാഭ്യാസത്തിനെതിരല്ല. നിങ്ങളൊരു I A S officer ആണെങ്കിൽ, ദൈവത്തെ അറിയുന്ന I A S officer ആണെങ്കിൽ അത്രയും സന്തോഷമാണ് ദൈവത്തിന്. കാരണം നിങ്ങൾക്ക് അധികാരം കിട്ടുന്നുണ്ട്, ഒരുപാട് മനുഷ്യരെ സഹായിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോ നിങ്ങൾക്ക് എന്താണ്, അത്രയും നിങ്ങൾ പഠിക്കുമ്പോൾ അതിനു വേണ്ട കൃപ ദൈവം തരുമ്പോ നിങ്ങൾക്ക് ഒരുപാട് പേരെ, നിങ്ങളിലൂടെ ദൈവം ഒരുപാട് പേരെ സഹായിക്കുകയാണ്. നിങ്ങളൊരു നേഴ്സിങ്ങിന് പോയത് കൊണ്ട് ദൈവത്തിനെതിരാണോ? അല്ലെങ്കിൽ ഓരോ തൊഴിലിനും അതിൻ്റെതായ മഹത്വം. ദൈവത്തിന് നിരക്കാത്ത ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അത് അന്യായമായിട്ട് സമ്പത്ത് കുന്നുകൂട്ടാതിരിക്കുക. ഇനി സമ്പാദിക്കുന്നത് തെറ്റാണോ? അല്ല, നിങ്ങൾ സമ്പാദിച്ചത് കൊണ്ടാണ് അടുത്ത തലമുറയ്ക്ക് വേണ്ടി കൂട്ടിവെക്കുന്നത് തെറ്റില്ല. അതിൽ നിങ്ങൾ സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ നന്മ പ്രവൃത്തി കൊണ്ടും നിങ്ങളുടെ കാരുണ്യ പ്രവൃത്തികൾ കൊണ്ടും നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ട അനുഗ്രഹവും നിങ്ങൾ സ്വർഗത്തിൽ കൂട്ടിവെക്കുന്നുണ്ട്, ആ ദൈവാനുഗ്രഹം. അപ്പൊ അടുത്ത തലമുറ കിടന്ന് പാടുപെടുകയാണ്. എന്നിട്ട് കാരണവന്മാരെയൊക്കെ നമ്മൾ ശപിക്കേണ്ട ഒരു മനസ്സുകൊണ്ട് അവർ ശപിക്കുവാണ്. ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. കുറെ അബദ്ധ ധാരണകൾ ആത്മീയതയിലുണ്ട്. ഇങ്ങനെ അലഞ്ഞു നടന്നുകൊണ്ടേയിരിക്കുന്ന മനുഷ്യരുണ്ട്.
ഒരുപാടൊന്നും അലയണ്ട. നിങ്ങൾ ദൈവത്തെ കണ്ടുമുട്ടിയാൽ പിന്നെ എവിടെയെങ്കിലും നിങ്ങളൊന്ന് ഇരിക്കണം. എന്നിട്ട് നിങ്ങളുടെ സറൗണ്ടിങ്ങിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ചെയ്യണം. ഇപ്പൊ ഞാൻ അവിടെയും ഇവിടെയും ഒന്നും അലഞ്ഞു നടക്കേണ്ട കാര്യമില്ല. എന്നെ എനിക്ക് എന്താ തന്നേക്കണേ പഠിക്കാൻ. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നു, എനിക്ക് പഠിക്കാനാണ്, ഞാൻ പഠിക്കാനാണ് വന്നത്. പക്ഷെ എനിക്ക് പരീക്ഷയുണ്ട്, അപ്പം ഞാൻ പഠിക്കാനാണ് വന്നത്. പക്ഷെ എനിക്ക് ശുശ്രൂഷ ജീവിതത്തിലേക്ക് കടന്നപ്പം എനിക്ക് ഒരുപാട് ഇങ്ങനെ പള്ളികളിൽ പോയി പ്രാർത്ഥിക്കാനും ധ്യാനത്തിന് പോകാനും അത് ഇതൊക്കെ തോന്നി. അപ്പം നല്ല നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഒരു ഒരു സ്ത്രീ എന്നെ സ്വപ്നത്തിൽ ഇടക്കിടക്ക് വന്നിങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യമായി ഇങ്ങനെ വന്ന് പറയും, പഠിക്കാനാണോ വന്നത്, പഠിക്ക്, പഠിച്ചു കഴിയുമ്പോൾ നല്ല ഭാവി ഉണ്ടാവും. അപ്പൊ എന്നെ തിരുത്തുന്നത് കൊണ്ട് ദൈവത്തിലേക്ക് വരുന്ന മനുഷ്യർ തെറ്റായ വഴിയിലൂടെ പോകുമ്പോൾ ആരോ ഒരാൾ ദൈവത്തിന്റെ കരം നിങ്ങളെ തിരുത്തും. അപ്പൊ നിങ്ങൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, ജോലിക്ക് പോകേണ്ട സമയത്ത് ജോലിക്ക് പോകണം, ഇനി മക്കളെ നോക്കേണ്ട സമയത്ത് മക്കളെ നോക്കണം. മക്കളെ നോക്കേണ്ട സമയത്ത് ജോലിക്ക് പോയില്ലെങ്കിലും കുഴപ്പമില്ല, അത് കർത്താ അത് അപ്പം മറ്റൊരു സാധ്യത നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളെ ആവശ്യമുള്ളവരോട്, നിങ്ങളുടെ സ്നേഹവും കരുതലും ആവശ്യമുള്ളവരോട്, നിങ്ങളുടെ പ്രവൃത്തികൾ ആവശ്യമുള്ളവരോട് എല്ലാം നോ പറഞ്ഞിട്ട് ദൈവത്തെ വിളിക്കുന്നത് തെറ്റാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു അടിസ്ഥാനത്തിൽ ദൈവ ദൈവത്തെ ദൈവരാജ്യം പണിയാൻ സാധിക്കില്ല. ജോലിക്ക് പോകാതെ സുവിശേഷം എന്ന് പറഞ്ഞ് നടന്ന് പല കാര്യങ്ങളുടെ പുറകെ പോയിട്ട് ആ കുടുംബത്തിൽ തന്നെ വലിയ മോശപ്പെട്ട കാര്യങ്ങൾ സംഭവിച്ച അവസ്ഥകളുണ്ട്. അബദ്ധമായ ആത്മീയത പിന്തുടരരുത്. തിന്മ ചെയ്തിട്ട് മറ്റുള്ളവന്റെ അവകാശം നിഷേധിച്ചിട്ട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതിരുന്നിട്ട് കർത്താവ് പോറ്റിക്കോളും എന്ന് പറയരുത്. വെള്ളപ്പൊക്കം വരുമ്പോ വഞ്ചി വന്നാൽ അതിൽ കയറി പോകണം. ആ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? അല്ലാതെ ദൈവം സ്വർഗത്തിൽ നിന്ന് നമുക്കൊന്നും ഇട്ട് തരില്ല. നിങ്ങളുടെ കുഞ്ഞിന്റെ ഫീസ് അടയ്ക്കാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് തരുമോ എന്ന് ചോദിച്ചാൽ തരും, ചില സാഹചര്യങ്ങളിൽ തരും. പക്ഷെ അധ്വാനിക്കാൻ എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ അധ്വാനിക്കണം, എന്നിട്ട് ആ കാശ് കൊണ്ട് ആ ഫീസ് അടയ്ക്കണം. അപ്പൊ ആത്മീയതയിൽ ഒരുപാട് ഇതുപോലെയുള്ള അബദ്ധങ്ങളും കുഴികളും ഒക്കെ ഉണ്ട്. അതെല്ലാം പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ തിരിച്ചറിഞ്ഞ് അധ്വാന ഫലത്തിൽ വിശ്വസിച്ചുകൊണ്ട് ജോലി ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അധ്വാനം ജോലി എന്ന് പറഞ്ഞാൽ ഒരു ഒക്യുപ്പേഷൻ, ഒരു ജോലി മാത്രമല്ല, മറിച്ച് നിങ്ങളായിരിക്കുന്ന ഇടത്ത് നിങ്ങൾക്ക് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളെയും ഉഷാറോടുകൂടെ സന്തോഷത്തോടുകൂടെ ചെയ്തിട്ട് മടി പിടിച്ചിരിക്കാതെ ഇരുന്നിട്ട് നിങ്ങളുടെ കടമകൾ ചെയ്തിട്ട് ദൈവത്തെ വിളിക്കുക. നിങ്ങൾക്ക് പത്ത് അമ്പതിനായിരം പേരെ മാനസാന്തരപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് നല്ല മാതൃകയായിട്ട് ജീവിച്ച് മരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരാളുടെ മുമ്പിൽ നിങ്ങൾ നന്നായി ജീവിക്കുന്നതും വിലയുള്ള കാര്യം തന്നെയാണ്. അപ്പൊ നിങ്ങളുടെ അധ്വാനത്തിൽ വിശ്വസിക്കാനും അബദ്ധധാരണകളിൽ നിന്നും വേർ പിന്തിരിഞ്ഞു നിൽക്കാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.